ഈ മധുരമുള്ള മണികൾ മരുന്നാണോ? ഈ കുഞ്ഞി മധുരമുള്ള ഗുളികകൾ രോഗം മാറ്റാൻ പറ്റുമോ? ഇല്ല, ഇത് വെറും പഞ്ചസാര ഗുളികകളാണ്. എന്നാൽ ഈ പൊടി, ഇത് രോഗം മാറ്റാൻ പറ്റുമോ? ഇതിലും മരുന്നില്ല. ഇതും വെറും സാക്ലാക്കാണ്, ഷുഗർ ഓഫ് മിൽക്ക്. നമ്മൾ ഗോട്ട്സ് മിൽക്ക് കൊണ്ടുണ്ടാക്കിയ പഞ്ചസാരന്റെ പൗഡർ, അത് മാത്രം. അപ്പോൾ മരുന്നെവിടെ? ഈ മധുര ഗുളികകളല്ല മരുന്ന്, ഇതിലിറ്റിക്കുന്നതാണ് മരുന്ന്. അപ്പോൾ ഇറ്റിക്കുന്നതാണ് മരുന്നെങ്കിൽ എന്താണ് ഈ ഗുളികകളുടെ ആവശ്യം? മരുന്ന് തന്നെ തന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ, ഈ മരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് 91% വോള്യൂം പെർ വോള്യൂം ആൽക്കഹോളിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആൽക്കഹോൾ എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇഞ്ചക്ഷൻ അടിക്കുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ മേലെ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ, ഒരു കോട്ടൺ ബോളിലിട്ടിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ അവിടെ ഇങ്ങനെ എന്തോ തരിക്കുന്ന പോലൊക്കെ തോന്നും. അത്രയ്ക്ക് സ്ട്രോങ് ആൽക്കഹോളിൽ സ്പിരിറ്റിൽ ഉണ്ടാക്കിയതാണ് ഈ മെഡിസിൻസ്. അപ്പോൾ നമ്മൾ ചിലർക്ക്, വലിയവർക്ക് നമ്മൾ നാവിൽ നേരെ ഇറ്റിക്കാൻ കൊടുക്കും. അപ്പോൾ അതെന്താകും, ഇങ്ങനെ ഇറ്റിച്ച് കഴിഞ്ഞാൽ നോർമൽ സ്പിരിറ്റ് ആകുന്ന പോലെ ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ ആ മരുന്ന് അവിടെ ഉണ്ടായിട്ട് അതിലത്തെ ആൽക്കഹോൾ കണ്ടന്റ് ആവിയായി പോകും. അപ്പൊ അതങ്ങനെ ആവിയായി പോകുന്ന സമയത്ത് തരിക്കും. അപ്പൊ it's not very comfortable. ഇത് നമ്മൾ നേരെ നാവിലിട്ട് ഇറ്റിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നേരെ ഈ മെഡിസിൻസ് കൊടുക്കുന്നത് അത്രയ്ക്ക് നല്ലതുമല്ല. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആ തരിക്കുന്ന ഫീൽ, ആ കയ്പ് ഫീൽ, അല്ലെങ്കിൽ ചില മെഡിസിൻസിലുണ്ടാവും സ്ട്രോങ് സ്മെൽ. അപ്പോൾ വെറുതെ ഇടങ്ങാറാക്കിയിട്ട് മരുന്ന് കുടിപ്പിക്കുന്നതിന്റെ കാട്ടും നല്ലത് നമ്മൾ കുറച്ചും കൂടി സ്വീറ്റ് ആയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ മരുന്ന് മധുര ഗുളികകളിൽ തരുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല മധുരമുള്ള ഗുളികളാക്കി തരാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനെ മധുരാണെന്ന് പറഞ്ഞിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ശരിയാണോ? So if something is powerful, എപ്പോഴും ഹാർഷ് ആയിരിക്കണം എന്നൊന്നുമല്ല. സോഫ്റ്റ് ആയ സംഗതി, ഒത്തന്റിക് ആയ സംഗതി, വൾനറബിൾ ആയിട്ടുള്ള സംഗതി അടക്കം വളരെ ബ്യൂട്ടിഫുൾ ആകാനും കുറെ പവർഫുൾ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ never judge a book by its cover.